പ്രതിഫലം എണ്ണിപ്പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചാണ് നടി ഷൂട്ടിന് വന്നത് പ്രമോഷനുമായി സഹകരിക്കുന്നില്ല നടിക്കെതിരെ ഗുരുതര ആരോപണം മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ സിനിമയിലെ നായിക നടിക്കെതിരെ ആരോപണങ്ങൾ തുടർന്ന് സംവിധായകൻ ദീപു കരുണാകരൻ ചിത്രത്തിന്റെ പ്രമോഷനുമായി സഹകരിക്കാൻ നായിക വേഷം ചെയ്ത അനശ്വര രാജൻ തയ്യാറാകുന്നില്ലെന്നും ഒന്നിലേറെ തവണ അഭ്യർത്ഥിച്ചിട്ടും തയ്യാറായില്ലെന്നും ദീപു കരുണാകരൻ ആരോപിക്കുന്നു നായിക വേഷം ചെയ്ത നടൻ ഇന്ദ്രജിത്ത് സംസാരിച്ചിട്ടും കാര്യമുണ്ടായിട്ടില്ലെന്ന് സംവിധായകൻ പറയുന്നുണ്ട് വിഷയത്തിൽ അനശ്വര രാജൻ ഇതുവരെ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല അനശ്വരയുടെ നിസ്സഹകരണം തന്റെ സിനിമയുടെ റീച്ചിനെ ബാധിച്ചെന്ന് ദീപു കരുണാകരൻ വാദിക്കുന്നുണ്ട് അനശ്വര നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്നാണ് ഇപ്പോൾ സംവിധായകൻ പറയുന്നത് അസോസിയേഷൻ വഴി മൂവ് ചെയ്യണം നഷ്ടപരിഹാരം തരണം വാങ്ങിയ പ്രതിഫലത്തിൽ ഒരു വിഹിതം തരാൻ അവർ തയ്യാറാക്കണം പ്രത്യേകിച്ച് കാരണമില്ലാതെ പ്രമോഷന് വരില്ലെന്ന് പറയുമ്പോൾ എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ടു പോകുന്നത് പൈസ കൊടുക്കാത്തത് കൊണ്ട് ചെയ്യാത്തതാണെങ്കിൽ കുഴപ്പമില്ല കൃത്യമായി എണ്ണി പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചിട്ടാണ് പലപ്പോഴും ഷൂട്ടിന് വന്നത് എന്റെ കയ്യിൽ മെസ്സേജുകൾ ഉണ്ടെന്നും ദീപു കരുണാകരൻ പറയുന്നു മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ ഡയറക്റ്റ് ഒ ടി ടി റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും അതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ദീപു കരുണാകരൻ പറയുന്നുണ്ട് അനശ്വരിയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം അവർ മാത്രമാണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതലുള്ളത് അപ്പോൾ അവരില്ലാതെ പ്രൊമോഷൻ ചെയ്തിട്ട് എന്ത് കാര്യമാണെന്നും ദീപു കരുണാകരൻ ചോദിക്കുന്നു യുവതാരങ്ങൾക്കെതിരെ വലിയ വിമർശനം നിർമ്മാതാക്കൾ ഉന്നയിക്കുന്നുണ്ട് അമിത പ്രതിഫലമാണ് ഇതിൽ പ്രധാനം താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും സിനിമ പരാജയപ്പെടുമ്പോൾ നിർമ്മാതാക്കളെ കൈയ്യൊഴിയാതെ സഹകരിക്കണമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നു ഇതിനിടെയാണ് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള യുവനടിക്കെതിരെ പരാതി വന്നിരിക്കുന്നത്